ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു savala thoren വെച്ചാലോ? സവാള എല്ലാവർക്കും അറിയാമല്ലോ എന്താണെന്ന്. അപ്പം ഞാൻ മൂന്ന് സവാള എടുത്തു. സവാളയുടെ ഗുണങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞേക്കാം. സവാളയ്ക്കകത്ത് മെയിൻ അടങ്ങിയിരിക്കുന്ന സൾഫർ എന്ന കണ്ടൻ്റാണ് ഈ സാധനം. നമ്മൾ ഈ സൾഫർ നമ്മുടെ ഹാർട്ടിന് ഏറ്റവും നല്ല ഒരു സാധനമാണ്. ഹാർട്ടിൻ്റെ കൊളസ്ട്രോൾ കുറയും, പമ്പിങ് കൂടും, പിന്നെ അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഒത്തിരി പ്രവർത്തനങ്ങൾക്ക് ഈ സവാള നല്ലതാണ്. പിന്നെ അസ്ഥി അസ്ഥിക്ക് അസ്ഥിയുടെ പ്രവർത്തനത്തിന്, ക്യാൻസർ വരാതിരിക്കാൻ, പിന്നെ ഡയബറ്റിക് രോഗികൾക്ക് അങ്ങനെ. അപ്പം ദിവസവും നമ്മൾ നമ്മുടെ ഡെയിലി റുട്ടീനിൽ ഒരു സവാളയെങ്കിലും നിങ്ങൾ പച്ചയ്ക്ക് കഴിക്കുകയോ സലാഡിൽ ചെയ്യുകയോ കഴിക്കുക, അല്ലെങ്കിൽ തോരൻ വെച്ച് കഴിക്കുകയോ ചെയ്യുക കേട്ടോ. ഏറ്റവും വലിയ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ് സവാള. നമ്മൾ ചിലപ്പം നമ്മുടെ കറികൾക്ക് മാത്രം യൂസ് ചെയ്യും, ചിലപ്പോൾ അല്ലാതെ നമ്മൾ ഡെയിലി ഒരു സവാള പച്ചയ്ക്ക് അരിഞ്ഞ് കഴിക്കുകയോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഒരു savala thoren വെച്ച് കഴിക്കുകയോ ചെയ്യുക. അപ്പം നമ്മളിന്ന് savala thoren കാണിക്കാം. അപ്പം അതിന് വേണ്ടി ഞാൻ മൂന്ന് സവാള ചെറുതായിട്ട് അരിയും. എത്രയും ചെറുതായിട്ട് അരിയാം അത്രയും ചെറുതായിട്ട് അരിയാം. അതിന് പിന്നെ അതിൻ്റെ അതിനകത്ത് ചേരേണ്ട ചേരുവകൾ ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് വേണം മിക്സിക്കകത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഇത് പിന്നെ ചെറുതായിട്ട് നല്ലതുപോലെ തിരുമിയുണ്ട്, പിന്നെ ചതയ്ക്കുന്നില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിന് പച്ചമുളക് പച്ചമുളക് ഈ കറിവേപ്പില. ഞാനിതിനകത്ത് മല്ലി മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. എന്ന് വെച്ചാൽ സവാള നമ്മുടെ ശരീരത്തിന് എത്രയും പച്ചയ്ക്ക് കഴിക്കുക അത്രയും നല്ലത്. പിന്നെ മസാലകളോടുകൂടെ ഇടാതിരിക്കുന്ന ഏറ്റവും നല്ലത്. അപ്പം ഏറ്റവും നല്ലത് ഈ പച്ചമുളക് മാത്രം അതിനകത്ത് ഇടുമ്പോൾ അത്രയും ഒരു കഴിക്കാനൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് ഞാൻ വേറെ പൊടിയൊന്നും ചേർക്കുന്നില്ല. പിന്നെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെ ചേർക്കുന്നവർക്കും നല്ലതാണ്. പക്ഷേ നമുക്ക് ഈ രുചിയേക്കാളും ഗുണമല്ലേ വലുത്. അപ്പം അതുകൊണ്ട് ഇതിനെ മസാലയായിട്ട് നമ്മുടെ ഒരു ഹെൽത്തി റെസിപ്പി എന്ന രീതിയിൽ വെക്കുന്നു. പിന്നെ ഇത് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് നമുക്ക് മുട്ടത്തോരനായിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ചെയ്യേണ്ടത്, ഇത് വലിയ അഞ്ച് മിനിറ്റകത്ത് കൊണ്ട് തന്നെ നമുക്ക് ഇത് കുക്കിങ് തീരെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുക്കിങ്ങിലേക്ക് കടക്കാം. അത് ഞാൻ സവാള ഒരു ഇട്ടിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ്, നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ പിന്നെ ചേർക്കാം. സവാളയ്ക്ക് പെട്ടെന്ന് ഉപ്പ് പിടിക്കേ. പിന്നെ നമുക്ക് ഈ തേങ്ങയും ഈ പച്ചമുളകും കറിവേപ്പിലെല്ലാം കൂടെ ഈ സവാളയ്ക്കകത്തോട്ടിട്ട് ഇളക്കിയെടുക്കാം. ചതയ്ക്കുന്നെങ്കിൽ വേണമെങ്കിൽ ചതയ്ക്കാം, പക്ഷേ അതിലും ടേസ്റ്റ് ഇങ്ങനെ നമ്മുടെ ഇതിനകത്തിട്ട് നല്ലതുപോലെ കൈ വെച്ച് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ സവാളയ്ക്കകത്ത് നല്ല വെള്ളമയമല്ലേ, എന്നിട്ട് കടുക് പൊട്ടിച്ചങ്ങ് വെച്ചാൽ മതി, അല്ലാതെ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം, നല്ല ഭംഗിയാണ്. പക്ഷെ ഞാനൊന്നും ആഡ് ചെയ്യുന്നില്ല. സവാളയുടെ ആ ഗുണം കറക്റ്റ് കിട്ടാൻ നമുക്ക് മസാലകളൊന്നും ആഡ് ചെയ്യാതെ ഇങ്ങനൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ ആ ഒരു എരി ഇറങ്ങും. ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ നല്ലതുപോലെ എന്തുവാ ഈ ഇളക്കി നല്ല ബലം പ്രയോഗിച്ചൊന്ന് തിരുമിയൊക്കെ വെക്കുമ്പോൾ ആ കറിവേപ്പിലയും പച്ചമുളകും ഉപ്പും സവാളയും കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സാകും. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റായാലും മതി. സമയം വെച്ചില്ലേലും കുഴപ്പമില്ല, പക്ഷെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി അതിൻ്റെ ടേസ്റ്റ് വരും. അപ്പം ഞാനിതൊന്ന് പൊത്തി വെച്ചു. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇത് അടുപ്പിൽ വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു. ഇനി നമുക്കെന്താ ചെയ്യണമെന്നറിയോ? എണ്ണ ചൂടായപ്പം കുറച്ച് കടുകിടുക. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കെന്തോ കറിവേപ്പിലയും ഒരു വറ്റൽമുളക് കൂടെ ഇടണം. വറ്റൽമുളകും കറിവേപ്പിലയും ഇടാം. അപ്പം അതൊന്ന് മൂക്കട്ടെ. ജോലി തീർന്നു. ഇനി നമുക്ക് ഈ ഉള്ളി നമ്മൾ എടുത്ത് വെച്ച മിശ്രിതം ഇതിനകത്തോട്ടിടുക. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഒട്ടും വെള്ളം ചേർക്കരുത്. ഉള്ളിക്കകത്ത് തന്നെ നല്ല വെള്ളം ഇതൊന്നും നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അപ്പം ഈ നമ്മൾ ഈ കടുകിൻ്റെ എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ട് അടച്ചൊന്നും വെക്കണമെന്നില്ല. ഇതെന്ന് വെച്ചാൽ പെട്ടെന്നാവും ഇത് കേട്ടോ. ഉള്ളി ഉള്ളതൊന്ന് പൊത്തി വെച്ചാൽ മതി. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഞാൻ നോക്കി, ഉപ്പ് കറക്റ്റാണ്. അപ്പം നമുക്കൊന്ന് പൊത്തി വെച്ചേക്കാം. രണ്ട് മിനിറ്റേ ഉള്ളൂ ഇത് വേവാൻ. ഉള്ളിക്ക് വലിയ താമസമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് മഞ്ഞ മഞ്ഞപ്പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കാം, മല്ലിപ്പൊടി ചേർക്കുന്നവരും ഉണ്ട്. പക്ഷെ ഓരോ മസാലകൾ ചേരുമ്പോൾ അത്രയും ഉള്ളിയുടെ ഗുണം അങ്ങ് പോകും. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മുടെ ഉള്ളിയുടെ സവാളയുടെ ഗുണം നമ്മുടെ ശരീരത്തിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഉള്ളിത്തോരൻ റെഡിയായി. ഒരു രണ്ടേ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് മാക്സിമം ഇത് ഇങ്ങനെ ഉണ്ടാവും. ലാസ്റ്റ് വെള്ളമയം ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ അടച്ചും വെച്ചില്ല. ഇത് നമ്മൾ ആ തോർത്തി ലാസ്റ്റിൻ്റെ ഒരു മയം ഉണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തോർത്തി തോർത്തി എടുക്കണം കേട്ടോ. കംപ്ലീറ്റ് കണ്ടോ, ഇതാണ് നമ്മുടെ ഉള്ളിത്തോരൻ. നല്ല ടേസ്റ്റുമാണ്, അത് അതുപോലെ ഗുണവുമാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഉള്ളിത്തോരൻ റെഡി. അപ്പം ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.